നമ്മളൊരു ഇസ്ലാം പഠിപ്പിച്ച ഒരാഘോഷത്തിലാണ് എന്നൊരു ഈമാനിക ബോധം ഉണ്ടാകണം.
അതെ
അതാണ് മുസ്ലിമിന് വേണ്ടത്.
അപ്പോൾ നമ്മൾ പെരുന്നാൾ നിസ്കാരത്തിന് പോകുമ്പോൾ കാലിക്കീശായിട്ടല്ല പോകേണ്ടത്.
അതെ,
കുട്ടികളുടെ കയ്യിലടക്കം ഒരു പത്ത് റുപ്യ ഒരു അമ്പത് റുപ്യ കൊടുക്കുക, അവരിടട്ടെ, അവർക്ക് ആ സുന്നത്ത് കിട്ടട്ടെ.
സ്വതക്ക ചെയ്യാനുള്ളൊരു നിയ്യത്ത് കൊണ്ട് തന്നെ പോകും.
സ്ത്രീകളുടെ കയ്യിലും പൈസ കൊടുക്കുക, സ്ത്രീകളും ആ പൈസയുമായിട്ട് മുസ്ലിലേക്ക് പോവുക, അവരും ആ സുന്നത്തിൽ പങ്കാളികളാകട്ടെ.
അതെ
പിന്നെ അതുപോലെ കുറേ നിഷിദ്ധ വേഷങ്ങൾ, കുറേ മോഡൽ വസ്ത്രങ്ങളൊക്കെ ഇറങ്ങും.
അതെ.
ഈ ആഘോഷങ്ങൾ പ്രമാണിച്ച് പരമാവധി ഔറത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള കുറേ വസ്ത്രങ്ങൾ ഇറങ്ങും.
അതിനാണ് പൈസ കൂടുതൽ.
അതെ, അതൊക്കെ വലിയ വില കൊടുത്തു വാങ്ങും.
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള വല്ലാത്ത രണ്ട് അനുഗ്രഹങ്ങളാണ് അവർ രണ്ട് പെരുന്നാളുകൾ, രണ്ട് ആഘോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ച് തന്നു എന്നുള്ളത്. ആ ആഘോഷത്തിൻ്റെ ഒരു ഹിക്മത്തും അതുപോലെ തന്നെ വിശ്വാസികൾ അതിനോട് പുലർത്തേണ്ടുന്ന ഒരു സമീപനം എന്താകണം, എങ്ങനെയാണ് വിശ്വാസികൾ പെരുന്നാളിനെ സ്വീകരിക്കേണ്ടത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. അതാണ് നമ്മുടെ മൂന്നാമത്തെ ഒരു വിഷയം. അതാണ് വിശ്വാസികളുടെ ഈ ഒരു രണ്ടാഘോഷങ്ങൾ. ഇപ്പോൾ ഈദുൽ ഫിത്തറിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അതിനെക്കുറിച്ച് മൂസ സ്വലാഹി.
ഇവിടെ നമ്മൾ ആദ്യം അറിയേണ്ടത്, ഇസ്ലാമിൽ ഏത് ഇബാദത്തിനും ഒരു ഹിക്മത്ത്, ഒരു യുക്തിയുണ്ട്. അപ്പോൾ അതിനെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, അറിയാതെ ഒരു ആസ്വാദനമായിട്ടിങ്ങനെ സമയമായി ഇനി ചെയ്യണ്ടേ എന്ന നിലക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇസ്ലാം ഒരാഘോഷം നമുക്ക് നിയമാക്കിയത്? രണ്ടാഘോഷങ്ങൾ എന്താണ് ഇസ്ലാം നിയമാക്കിയത്? അപ്പോൾ അതിനെപ്പറ്റി പല നിലക്കുള്ള ചർച്ചകളും പണ്ഡിതന്മാർ നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. ഒന്ന്, വിശ്വാസികൾക്ക് ഒന്ന് ഒത്തുകൂടി കുടുംബസമേതം സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഒത്തുകൂടി ഒരു സന്തോഷം, ആനന്ദം, അത് അള്ളാഹുവിൻ്റെ ആ നിയാമത്ത് പൂർണ്ണമായി കിട്ടിയതിൽ അവർക്കൊരു ഇപ്പോൾ ഒരു മാസത്തെ നോമ്പ് കഴിഞ്ഞ് ഒരു പിന്നെ പെരുന്നാളിലേക്ക് പ്രവേശിക്കുകയാണ്.
പങ്ക്
അതേപോലെ തന്നെ വലിയ ആരാധനയായ ഹജ്ജ് കഴിഞ്ഞ് ഒരു പെരുന്നാളിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ അതാണ് അള്ളാഹുവിൻ്റെ ആ ഒരു നിയാമത്ത് പരിപൂർണമായി കിട്ടി എന്നതിലുള്ള സന്തോഷവും ഒരാഹ്ലാദമൊക്കെയാണ്.
സന്തോഷപ്രകടനം,
മറ്റൊന്ന് അള്ളാഹുവിൻ്റെ കാരുണ്യം. അള്ളാഹു നമ്മളോട് ഏറെ കരുണ ഉള്ളവനാണ്, അങ്ങേയറ്റം അനുകമ്പയുള്ളവനാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ സ്നേഹം അതിൽ എന്ത് ചെയ്യാണ് നമുക്ക് കിട്ടുക, റഹ്മത്ത് കിട്ടുകയാണ്. മറ്റൊന്ന്, നമ്മൾ അള്ളാഹ്ക്ക് ശുക്ർ പ്രകടിപ്പിക്കുകയാണ്. അടിമകളായ നമ്മളെപ്പോഴും അള്ളാഹുവിനോട് ശുക്റുള്ളവരായിരിക്കണം. അതാണ് അള്ളാഹുമ്മ ഐനി അലാ ദിക്കിരിക്ക വ ശുക്രിക്ക വ ഹുസ്നി ഇബാദത്തിക്ക എന്നാണ്.
ശുക്രിക
അപ്പോൾ റബ്ബിൻ്റെ സഹായത്താൽ നമ്മൾ അവന് ശുക്ർ കാണിക്കുന്ന, നല്ല നിലയ്ക്ക് ഇബാദത്തെടുക്കുന്ന അടിമകളായി മാറുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ ആ ശുക്ർ പ്രകടിപ്പിക്കുകയാണ്. നമ്മൾ നല്ല പുതുവസ്ത്രം അണിഞ്ഞ് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി രോഗികളൊക്കെ സന്ദർശിച്ച് അതേപോലെ തന്നെ സങ്കടങ്ങളൊക്കെ ഒന്ന് മറന്ന് എല്ലാവരൊക്കെ ഒന്ന് ഒത്തുകൂടി അങ്ങനെയുള്ളൊരു ഒരു ജീവിതമാണ് അവിടെ. പിന്നെ ഇത് ഈദ് എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ കളിതമാശയായിട്ട് കാണേണ്ട ഒരു സംഗതിയല്ല. അതിലേറെ ഇത് ഇസ്ലാമിൻ്റെ ചിഹ്നമാണ്. ആഘോഷങ്ങൾ ഇസ്ലാമിൻ്റെ ചിഹ്നമാണ്. അപ്പോൾ ആ ചിഹ്നങ്ങളെ നമ്മൾ ആദരിക്കണം. ഒമയ്യുഅല്ലിം ഷായിറല്ലാ മിൻ തഖ്വൽ ഖുലൂബ് എന്നാണ്. ഏ ആ നമ്മുടെ അതെ മനസ്സിലുള്ള തഖ്വയുടെ ഭാഗമാണ്, അടയാളമാണ് ഈ ചിഹ്നങ്ങൾ ആദരിക്കുക എന്നുള്ളത്.
അടയാളം.
അപ്പോൾ അതിനോട് നമുക്കൊരു ആദരവ് ബഹുമാനമൊക്കെ വേണം. ഈദ് വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ മാനസികമായും ശാരീരികമായിട്ടൊക്കെ ഒന്ന് ഒരുങ്ങണം. ഒരു പെരുന്നാളിനെ സ്വീകരിക്കാനുള്ള ഒരു ഒരുക്കം വേണം. പിന്നെ മറ്റൊന്ന്, ഒരു മുഷാബഹത്ത് ഇല്ലാതിരിക്കാൻ ഇതൊരു വലിയ സഹായമാണ്. അതായത് മറ്റു മതസ്ഥർക്ക് ഇവിടെ അവരുടെ ആരാധനയാകുന്ന ഒരുപാട് ആഘോഷങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അതിലൊക്കെ വിശ്വാസി കടന്നു കയറി അവൻ അതിൻ്റെ ഒരാളായി, അതിൻ്റെ വലിയ ഒരാളായി മാറ്റപ്പെടുക, അതിൻ്റെ ചിഹ്നങ്ങളൊക്കെ സ്വീകരിക്കുക, അങ്ങനത്തെ ഒരു പ്രശ്നം വരാതിരിക്കുക.
ഉം. ഉം.
നമ്മുടെ വിശ്വാസം സംരക്ഷിച്ചുകൊണ്ട് മരണം വരെ ജീവിക്കാൻ വലിയൊരു സഹായമാണ് ഏത്? ഇസ്ലാം നിശ്ചയിച്ച അതെ ആഘോഷങ്ങൾ.
അതെ, അള്ളാഹു നമുക്കായിട്ട് രണ്ട് ആഘോഷങ്ങൾ തന്നു.
അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് നിയമ മദീനത്ത് വന്നപ്പോൾ അവിടെ ഉള്ളവരിങ്ങനെ വലഹും യൗമാനി അബൂന, അവർക്ക് രണ്ട് ദിവസം ആനന്ദിക്കാനും കളിക്കാനൊക്കെ ജാഹിലിയത്തിൽ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖദ് അബ്ദലക്കുമുല്ലാഹു തആല ബിഹിമ ഖൈറൻ മിൻഹുമ, ഈ രണ്ട് ജാഹിലിയത്തിലെ ദിവസങ്ങളെക്കാളും ഗുണകരമായ രണ്ട് ദിവസങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പകരം തരികയാണ്.
നല്ലത്.
എന്നിട്ട് പറഞ്ഞു അത് യൗമുൽ ഫിത്തറും യൗമുൽ അദ്ഹയുമാണ് എന്ന്. അപ്പോൾ വഹിയിലൂടെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിപ്പ് കിട്ടി, അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുന്ന് സ്വഹാബികളെ അത് ബോധ്യപ്പെടുത്തി എന്നാണ്. ഇനി നമുക്കിവിടെ ഉണ്ടാകേണ്ടത്, നമ്മളൊരു ഇസ്ലാം പഠിപ്പിച്ച ഒരാഘോഷത്തിലാണ് എന്നൊരു ഈമാനിക ബോധം ഉണ്ടാകണം.
അതെ.
അതാണ് മുസ്ലിമിന് വേണ്ടത്. ഒരു ഈമാനിക ആസ്വാദനം ഇതിലുണ്ടാകണം.
കേവലം അടിച്ചുപൊളിയല്ല.
ഉം.
അതെ, നമ്മൾ ഒരു ആ പുതുവസ്ത്രം ധരിക്കുമ്പോൾ, ഈദ് മുസല്ലയിലേക്ക് പോകുമ്പോൾ, അതുപോലെ സഹപാഠികളെ കാണുമ്പോൾ, നാട്ടുകാരെ കാണുമ്പോൾ, അന്നത്തെ ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ, അപ്പോഴൊക്കെ നമുക്ക് എനിക്ക് ഇസ്ലാം നിശ്ചയിച്ചൊരു ആഘോഷത്തിൻ്റെ ഭാഗമാണല്ലോ എന്നൊരു ഈമാനിക വെളിച്ചം എന്ത് ചെയ്യണം അവിടെ ഉണ്ടാകണം.
അതെ.
ഇത് വല്ലാതെ വറ്റിപ്പോയിട്ടുണ്ട്. അത് അങ്ങനത്തെ ഒരു ചിന്ത ആളുകളിൽ നിന്ന് എന്തായിട്ടുണ്ട്, കുറഞ്ഞു പോയിട്ടുണ്ട്.
അതെ. ഉം.
പിന്നെ ഇത് അള്ളാഹു നിശ്ചയിച്ചതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഘോഷിച്ച് കാണിച്ചതാണ്. അതൊക്കെ കാരണം ഉത്ത ഉത്തമ മാതൃക, പരിപൂർണ മാതൃക എന്ന് പഠിപ്പിക്കപ്പെട്ട ജീവിതമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ വിശ്വാസികളിൽ ആഘോഷം എങ്ങനെയായിരിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഘോഷിച്ച് കാണിച്ചു തരികയാണ്. ഒരു വഴികാട്ടി നമ്മുടെ മുമ്പിലുണ്ട്.
അതെ.
ഏതെങ്കിലും ഒരാൾ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് വെച്ചൊരു സംഗതിയല്ല. പിന്നെ ഇതൊരു പരിധി വിട്ട ആഘോഷവും ആനന്ദവും ആകാൻ പാടില്ല. അതായത് ഇസ്ലാം ഹറാം, നിഷിദ്ധം, കപടതക്ക് കാരണമാകുന്ന വിഷയം, ഈമാനിനെ കരിച്ചു കളയുന്ന വിഷയം എന്നൊക്കെ പറഞ്ഞ മ്യൂസിക്, ഈ പെരുന്നാളൊക്കെ വന്നാണ്ട് കുറച്ച് സ്പെഷ്യൽ മാപ്പിളപ്പാട്ടൊക്കെ ഇറങ്ങുകയാണ്.
എന്നിട്ട് പിന്നെ വീടുകളിൽ അതില്ലെങ്കിൽ പെരുന്നാളില്ല.
ആ
നിസ്കാരം കഴിഞ്ഞ് വന്നത് മുതൽ ടി വി ചാനലുകളിലുള്ളത്, അതേപോലെ തന്നെ മൊബൈൽ ഫോണിൽ
സ്പെഷ്യൽ പ്രോഗ്രാമുകൾ.
സ്പെഷ്യൽ പ്രോഗ്രാമാണ്.
ആ പ്രത്യേക പിന്നെ മൈക്കോ ഘടിപ്പിച്ച് ചാനലുകൾ തയ്യാറായിരിക്കുകയാണ് ഇനി.
ഉം, അതെ അതെ.
എന്നിട്ട് ഈ മ്യൂസിക് നമ്മുടെ വീട്ടിലിങ്ങനെ കടന്നിങ്ങനെ അലക്കുകയാണ്. ഷെയ്ത്വാൻ അവിടെ കടന്നിങ്ങനെ പിന്നെ ആടുകയാണ് നടത്തും.
അത് ഭയങ്കര
ഒരു മാസത്തിന് ശൈത്താനെ കെട്ടയച്ച് വിട്ടാലേ ഒക്കെ കൂടി വരെ കൊണ്ടുവരാണ്.
അതെ, ആ അതെ, അങ്ങനെ അത് അത് ആ പെരുന്നാൾ ദിവസം ഷെയ്ത്താൻ പരമാവധി എന്ത് ചെയ്യും, അത് തച്ച് തകർക്കും.
ശൈത്താന് നല്ലൊരു എന്റർടൈൻമെന്റ് കിട്ടുന്ന രൂപത്തിലായിരിക്കും.
അതെ, അപ്പോൾ അതിനെ ഹലാലാക്കി നടക്കുന്ന ആളുകളുണ്ട്.
അതെ.
മുസ്ലിങ്ങളിൽപ്പെട്ട പല ആളുകളും മ്യൂസിക്കിനൊരു കുഴപ്പമില്ല, അത് ഹറാമല്ല, നബിസ്വല്ലാസ്ലമിൻ്റെ പേരിൽ കളവ് പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്.
ആ ഉം.
അതവരുടെ ഒരു വിവരമില്ലായ്മ എന്ന് പറയാം. പിന്നെ അതുപോലെ കുറേ നിഷിദ്ധ വേഷങ്ങൾ, കുറേ മോഡൽ വസ്ത്രങ്ങളൊക്കെ ഇറങ്ങും.
അതെ.
ഈ ആഘോഷങ്ങൾ പ്രമാണിച്ച് പരമാവധി ഔറത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള കുറേ വസ്ത്രങ്ങൾ ഇറങ്ങും.
അതിനാണ് പൈസ കൂടുതൽ
അതെ, അതൊക്കെ വലിയ വില കൊടുത്തു വാങ്ങും.
തുണി കുറയുമ്പോൾ പൈസ കൂടും.
കൂടും.
അതെ അതെ, എന്നാൽ നമ്മൾ ഔറത്തൊക്കെ പറയുന്ന നല്ല വസ്ത്രം ഉണ്ടാവും, വില കുറഞ്ഞ, അതാർക്കും വേണ്ടിയല്ല.
വേണ്ട.
അപ്പം അങ്ങനത്തെ പാടില്ല. അതേപോലെ നിഷിദ്ധ സംഗമങ്ങളുണ്ടാവും, ഏഹ് മത്സരങ്ങളും മറ്റുമൊക്കെ ആകാം, അതൊക്കെ ഇതിൻ്റെ ഭാഗം, കുട്ടികൾക്കിടയിലൊക്കെ പറ്റും.
ഉം. അതൊരു പിന്നെ ആ ഒരു ഇതിൻ്റെ ഒരു
പക്ഷെ അതൊക്കെ പരിധി വിട്ട് ആകെ താറുമാറാകുന്ന രൂപത്തിലുള്ള കാര്യങ്ങളുണ്ടാവും, അതിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. പിന്നെ ഈദല്ലേ എന്ന് കരുതിയിട്ട് ഒരു പ്രത്യേകമായ ഖബർ സിയാറത്ത് പലയിടത്തും കാണാം.
ഉം.
പെരുന്നാളിന് ഒരു സിയാറത്ത്, അങ്ങനെ ഇതില്ല.
ആ
സിയാറത്ത് നമുക്ക് എപ്പോഴും ആകാം. അതിന് വെള്ളിയാഴ്ച എന്നോ അല്ലെങ്കിൽ പെരുന്നാൾ വറ്റെന്ന് കാത്തിക്കേണ്ട ആവശ്യമില്ല.
അതെ.
നമുക്ക് പറ്റുമ്പോഴൊക്കെ എന്ത് ചെയ്യുക, മരണത്തെ ഓർക്കാനും മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഖബർ സിയാറത്ത് നടത്താം.
ഖബർ സിയാറത്ത്
പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് നേരെ കബർസ്ഥാനിലേക്ക് പോകുന്ന രീതിയൊക്കെ ചില ആളുകൾ
അതെ, നേരെ ഖബർസ്ഥാനിക്ക് അങ്ങനെ പോയിട്ടില്ലെങ്കിൽ ശരിയാകൂല.
അതൊരു സുന്നത്ത് പോലെ ആയി തീർന്നിട്ടുണ്ട് ഇവിടെ.
ആ ആ നിലക്ക് ആയി മാറ്റപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ രീതിയൊന്നും ഇതിൻ്റെ ഭാഗമായി പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. പിന്നെ അഭിവാദ്യം പറയുക എന്നത് അനുവദിക്കപ്പെട്ട കാര്യമാണ്. എന്നാൽ അഭിവാദ്യം കൊണ്ട് തുടങ്ങണം എന്നൊന്നും ഒരു സുന്നത്തില്ല.
ഉം.
പെരുന്നാളിൻ്റെ അഭിവാദ്യം അവിടെ നമ്മൾ സലാം തന്നെ പറയും. കാരണം നിങ്ങൾക്കിടയിൽ പരസ്പരം ഇഷ്ടവും സ്നേഹവും ഉണ്ടെങ്കിൽ അഫ്ഷുസലാം ബൈനക്കുന്നാണ്.
സലാം സലാം പോയി.
സലാമിനെ നിങ്ങൾ വ്യാപിപ്പിക്കണം എന്നാണ്. കണ്ടുമുട്ടിയാൽ സലാം പറയണം, നമ്മുടെ ഭാരതിയിൽപ്പെട്ട കാര്യമാണ്. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ എന്തെങ്കിലും ഒരു അഭിവാദ്യം പറഞ്ഞാലുള്ളൂ ആണ് ശരിയാകുക എന്ന രീതി പ്രബലമായ സുന്നത്തിനെ മാറ്റി വെച്ചിട്ട് അനുവദിക്കപ്പെട്ടൊരു കാര്യത്തിലേക്ക് കടക്കുന്ന ആളുകളുണ്ട്. പിന്നെ അതുമല്ല, ഇപ്പോൾ ഈ അഭിവാദ്യം പറയൽ പിന്നെ സ്വഹാബികളിൽ നിന്നൊക്കെ വന്ന രീതി തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്നാണ് പ്രബലമായി വന്നത്. പിന്നെ പണ്ഡിതന്മാരൊക്കെ ചർച്ചയിൽ ഈദ് മുബാറക്ക് ആ നിലക്കുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എന്താ വെച്ചാൽ ഇന്നൊരു പിന്നെ ഒരു ചടങ്ങായിട്ടിങ്ങനെ, ചടങ്ങ് പറഞ്ഞാൽ ഒരു നിലയും വലിയില്ല എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ ആയിട്ടുണ്ട്.
ആ
അതായത് ഇതിന് വന്നു കഴിഞ്ഞാൽ പിന്നെ നല്ല വർണ്ണാഭളമായ സ്റ്റിക്കറുകൾ ഇങ്ങനെ വാട്സാപ്പിൽ കൂടെ ഇങ്ങനെ പറക്കുകയാണ്. ഏ അത് അതും അറിയില്ല, അത് ചിലത് വായിക്കാനൊന്നും കിട്ടൂല.
ഇതെന്താ അതിലെന്താ ഉള്ളതെന്നൊന്നും അറിഞ്ഞിട്ടൊന്നുമില്ല.
അത് തെറ്റുമായിരിക്കും.
അതെ അതെ.
ആ ചിലത് അക്ഷരത്തെറ്റുകളുണ്ടാവും, ഇതെന്താന്ന് പോലും തിരിയാത്ത. അപ്പോൾ ഇത് നമ്മൾ പറയുമ്പോൾ നമുക്കതിൽ നിന്ന് അള്ളാഹുവിന് വല്ലതും കിട്ടണമെങ്കിൽ ഒരു തലഫുതായിട്ട് ഒരു ഉച്ചാരണമായിട്ട് നമുക്ക് ഒരാശംസ പറയാം, ഏ തക്കബലല്ലാഹു മിന്നാ മിൻകുന്ന് പറയാം, അല്ലെങ്കിൽ ഈദ് മുബാറക്ക് എന്നൊക്കെ പറയാം. അതൊക്കെ ഒരു വാക്കായിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കൈ കൊണ്ടൊന്ന് എഴുതി വിടുക, ആ നിലക്കുള്ള കാര്യങ്ങളായിട്ടൊക്കെ ചെയ്യുമ്പോൾ അതൊരു ഭംഗിയുണ്ട്, മറ്റേത് എന്താണെന്ന് തിരിയാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചായിരിക്കണം ഇസ്ലാം വളരെ പവിത്രമായി കണ്ട ഈ ആഘോഷങ്ങൾ നമ്മൾ കാണേണ്ടത്. ഇവിടെ വേറൊരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത്, ഈ രണ്ട് ആഘോഷങ്ങളേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമാണ് ഏറ്റവും വലിയ ആഘോഷം
പെരുന്നാൾ
എന്ന് പറയുന്ന
എന്ന് പറയുന്ന കൗമു വരെ സമൂഹത്തിലുണ്ട്.
അതെ
അപ്പോൾ എന്തുമാത്രം ഒരു അപകടം ആലോചിക്കുകയാണ്. പെരുന്നാളിനേക്കാൾ വലിയ ആഘോഷമാണ് ഏത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത്.
ഈദ് മീലാദുന്നബി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സൂചന പോലും ആ വിഷയത്തിൽ തന്നിട്ടില്ല.
ആ
അന്ന് പ്രത്യേക ഒരു പള്ളി അലങ്കരിക്കലും ഒക്കെയാണ്
അതെ അതെ അങ്ങനെ ഉണ്ടെങ്കിൽ
അതെ.
ആഘോഷങ്ങളൊക്കെ.
ശരിക്ക് പെരുന്നാളിന് തന്നെ അങ്ങനെ ഒരു നിയമമല്ല. എന്ത് പള്ളികൾ അലങ്കരിക്കണം, വീട് അലങ്കരിക്കണം എന്നൊരു നിയമം പെരുന്നാളിനില്ല. പക്ഷേ ഈദ് മീലാദ് വന്ന ഒരു മാസം ഭയങ്കര സാമ്പത്തിക ചെലവ് വന്നിട്ട് പള്ളികളൊക്കെ അലങ്കരിച്ച് തോരണം കെട്ടി എന്തൊക്കെയോ രൂപത്തിലേക്ക് മാറ്റപ്പെടുകയാണ്. അപ്പം അത് ഒരു വലിയ അപകടം സമൂഹത്തിൽ ഇപ്പോഴും ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നുണ്ടെന്നുള്ളത് നമ്മളെന്ത് ചെയ്യണം, തിരിച്ചറിയണം. ഇത് വിശ്വാസികൾക്ക് വളരെ കൂലി കിട്ടുന്ന, അതിൻ്റെ കൂലി നഷ്ടപ്പെടുന്ന ഒരു ഇടപെടൽ ആ ദിവസങ്ങളിൽ ഇല്ലാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും വിശ്വാസിയുടെ ഒരു ആഘോഷം എന്ന് പറഞ്ഞത് ഇതൊരു ഒരു ഇബാദത്ത് തന്നെയാണ് എന്നുള്ളതാണ്. അത് പിന്നെ ഒരിക്കലും ഹറാമുകളിലേക്ക് പോയിക്കൊണ്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ലഹരിയുടെ ഒക്കെ
അതെ
ഏത്
പ്രശ്നങ്ങൾ ഭയങ്കരമാണ്.
അതെ അതെ
ഈ ഈ പറഞ്ഞ ആഘോഷത്വരയിൽ ലഹരിയിൽ ചെന്ന് പെടുക, അങ്ങനെയുള്ള സംഗതികൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഏരിയകളാണ്.
അതിൻ്റെ ഭാഗമായിട്ട് അതെ
നമ്മൾ ഒരു മാസം ഒരു വല്ലാത്തൊരു പരിശീലനത്തിലാണ്, തഖ്വ നേടിയെടുക്കുന്ന ഒരു പരിശീലനത്തിലാണ് നമ്മളുള്ളത്. അതെല്ലാം കൂടിയിട്ട് അവസാനം ഈ ഒരു ദിവസം കൊണ്ട് നശിപ്പിച്ച് കളയുന്ന ഒരവസ്ഥ ഒരു കാരണവശാലും ഉണ്ടാകരുത് എന്ന് എല്ലാവരോടും സ്നേഹത്തോടു കൂടി ഉണർത്തുകയാണ്.
ഒരു ദിവസം കൊണ്ട് കളയാം.
ഇനി പെരുന്നാളിൻ്റെ ദിവസം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറേ മര്യാദകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ സഫീർ, അതൊന്ന് ചുരുക്കി നമുക്ക് പറയാം.
ഒന്നാമത് ഇസ്ലാമിലെ ആഘോഷം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇതര മതങ്ങളിലും ഒക്കെയുള്ള രൂപത്തിലൊരു ആഘോഷമല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. ചില മതങ്ങളിലെ ആഘോഷങ്ങളിലൊക്കെ പടക്കം പൊട്ടിക്കലൊക്കെ ഒരു ഇബാദത്താണ്.
ഉം. അതെ,
ഒരുപാട് പൈസ ചെലവാക്കിയിട്ട് പണം ഇങ്ങനെ പൊട്ടിച്ച് കളയുക, വഴിപാട് പോലെ കാണുക.
ഒരു വഴിപാട് പോലൊക്കെ അങ്ങനെ.
അപ്പം അങ്ങനൊരു പിന്നെ ആഘോഷം ഒരു അതിരുവിട്ടൊരു അവസ്ഥാവിശേഷമാണ് പല മതങ്ങളിലും. എന്നാൽ ഇസ്ലാമിലെ ആഘോഷം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ ആഘോഷം ഇബാദത്തുകൾ അധികരിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ
വലി തുകബ്ബിറുല്ലാഹു അലാ മാ ഹദാക്കും എന്നാണല്ലോ ഈ അള്ളാഹു ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത്.
അതെ
അപ്പം അള്ളാഹുവിനെ സ്മരിക്കാൻ ഇബാദത്തുകൾ കൂടുതൽ എടുക്കാൻ. സാധാരണ നമുക്ക് അഞ്ചു നേരത്തെ നമസ്കാരമാണ് നമുക്കുള്ളത്. പെരുന്നാൾ നിസ്കാരത്തിൽ ഒരു നിസ്കാരം കൂടുതൽ തരാണ് അള്ളാഹു.
കൂടുതൽ
ആ നിസ്കാരത്തിൽ തന്നെ പന്ത്രണ്ട് തക്ബീറുകൾ കൂടുതലാണ്. അതിനുശേഷം ഒരു ഖുത്ബ കൂടുതലാണ്.
ഒരു ആ ഒരു ഉത്ബോധനം
ഒക്കെ അധികമാണ് ഈ ആഘോഷം എന്ന് പറഞ്ഞാൽ കൂടുതൽ അള്ളാഹുവിലേക്ക് വിനയാനിതനാവുക, കൂടുതൽ അള്ളാഹ്ക്ക് ഇബാദത്ത് അർപ്പിക്കുക എന്നതായിരിക്കണം. എന്നാൽ പെരുന്നാൾ ദിവസം പെരുന്നാൾ നിസ്കാരത്തിന് ഭയങ്കര തിരക്കിട്ട് പോകും. പിന്നെ അഞ്ചു നേരത്തെ നിസ്കാരം ഉണ്ടാവില്ല, അന്ന് പള്ളി കാലിയായിരിക്കും.
ജമാഅത്തുകൾക്കുണ്ടാവില്ല.
അതും നമ്മളെ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയം. ഇബാദത്ത് അധികരിപ്പിക്കാനാണ് നമുക്ക് ആഘോഷം നൽകിയിട്ടുള്ളത്, അതൊരിക്കലും നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. മറ്റൊന്ന് പിന്നെ ഇതൊരു പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഈദ് എന്ന് പറഞ്ഞാൽ ആഘോഷിക്കാനുള്ള ദിവസമാണ്. ഈ പലപ്പോഴും ചില വീടുകളിലൊക്കെ ഒരു വരണ്ട ദിനമാണ് പെരുന്നാൾ. ഒരു പാട്ട് പാടിയാൽ പ്രശ്നം, അതുപോലെ ഒരു മിഠായി വിതരണം ചെയ്താൽ പ്രശ്നം. അങ്ങനെയല്ല, പെരുന്നാൾ ദിവസം റസൂൽ പാട്ടോട് അനുവദിച്ച ദിവസമാണ്. ചെറിയ കുട്ടികളൊക്കെ നന്നായി ആഘോഷിക്കേണ്ട ഒരു ദിവസമാണ്.
കുട്ടികളൊക്കെ നന്നായി ആഘോഷിക്കാൻ. അതെ അതെ
ആ ആഘോഷങ്ങൾ അതിരുവിടാതിരിക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം.
അതെ,
അതിൽ അനിസ്ലാമികതകൾ കടന്നു വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബക്കാരൊക്കെ ഒരുമിച്ച് കൂടുതൽ കുടുംബ സംഗമം, അതിൽ കുട്ടികൾ തമ്മിൽ പാട്ട് പാടുന്നു, അല്ലെങ്കിൽ മത്സരങ്ങൾ നടത്തുന്നു. ഈ പിന്നെ സൗ ഗൾഫ് കൺട്രികളിലൊക്കെ ഉണ്ട്, അവിടെയുള്ള മലയാളികളൊക്കെ കൂടി ചേർന്നിട്ട് സന്തോഷം പ്രകടിപ്പിക്കൽ, അതൊക്കെ അനുവദിക്കപ്പെട്ട സംഗതിയാണ്.
കളികളും കാര്യങ്ങളും. ആ,
സന്തോഷം പ്രകടിപ്പിക്കുന്നത് അങ്ങനെയൊക്കെയാണ്. അത് ഒരു വരണ്ട ഒരു ദിനമായിട്ട് ഒരിക്കലും
അത് ശരിക്കും ഇപ്പോൾ പ്രത്യേകിച്ചും ഈ പുതിയ തലമുറക്കൊക്കെ അങ്ങനെ നമ്മളൊരു ഒരു അടിച്ചമർത്തിയതൊക്കെ ആയി കഴിഞ്ഞാൽ അവർക്ക് ദീനിനോടും പിന്നെ അതിൻ്റെ ഷിയാറുകളോടൊക്കെ ഒരു അവ- അവമതിപ്പേ ഉണ്ടാവുള്ളൂ.
ആ അതെ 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 അപ്പം അതും അതേപോലെ തന്നെ ഇത് അനിസ്ലാമിക കടന്നു വരാതിരിക്കാൻ ആഘോഷം അതിരുവിട്ട് മ്യൂസിക്കൊക്കെ വരുന്നൊരവസ്ഥ ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത് അള്ളാഹുവിനെ സ്മരിക്കാനും കൂടുതൽ ദീനിലേക്ക് അടുക്കാനുമാണ് പിന്നെ. അതുകൊണ്ട് തന്നെ ഈദ് ദിവസം ശ്രദ്ധിക്കേണ്ട കുറേ മര്യാദകൾ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ്റെ ഹദീസ് വരിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തേത്, പെരുന്നാൾ ആയിക്കഴിഞ്ഞാൽ അഥവാ റമദാനിൻ്റെ അവസാന ദിവസം മഗ്‌രിബ് സൂര്യാസ്തമയം മുതൽ തക്ബീറുകൾ മുഴക്കുക എന്നുള്ളത് ഒരു പ്രത്യേക സുന്നത്താണ്. ധാരാളമായി തക്ബീർ, കാരണം പെരുന്നാൾ ദിവസം ഈദ് മുസല്ലയിലേക്ക് എത്തി നമസ്കാരം തുടങ്ങും വരെ മാത്രമാണ് തക്ബീർ ഉള്ളത്. ഈദിൽ അദ്ഹയാണെങ്കിൽ അയ്യാമത്തെ ശരിക്ക് വരെ നമുക്ക് ചൊല്ലാം.
അതെ, വരെ ഉണ്ട്.
പെരുന്നാൾ ദിവസം ഈദ് ഫിത്തറിൽ വളരെ ചുരുങ്ങിയ സമയമേ ഉള്ളൂ. ആ സമയം നമ്മൾ ധാരാളമായി തക്ബീറുകൾ ചൊല്ലാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമത്തേത്, പെരുന്നാൾ ദിവസം ഒരു കുളിക്കുക എന്നുള്ള, ജുമാ ദിവസം കുളിക്കുന്നത് പോലെ ജനാബത്തുകാരൻ ജനാബത്ത് മാറുമ്പോൾ എങ്ങനെയാണ് കുളിക്കേണ്ടത്, ആ രൂപത്തിലൊരു പ്രത്യേക കുളി പെരുന്നാൾ ദിവസം കുളിക്കലൊരു അദബായിക്കൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തേത്, പെരുന്നാൾ ദിവസം ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം അല്ലെങ്കിൽ പുതിയ വസ്ത്രം. പുതിയ വസ്ത്രം തന്നെ ധരിക്കണം നിർബന്ധമൊന്നുമില്ല. ചില ആളുകളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്, പുതിയ വസ്ത്രം ധരിച്ചിട്ടില്ലെങ്കിൽ പെരുന്നാളാകൂല, അതുകൊണ്ട് തന്നെ ആഘോഷമായിട്ടില്ലെന്നൊക്കെ. അതൊക്കെ നമ്മളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ പാവങ്ങളായ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈദ് കിസ്വ സംരംഭമൊക്കെ അതിനുള്ളതാണ്.
അതെ അതെ,
അങ്ങനെയൊക്കെ പണം കൊടുത്ത് നല്ല വസ്ത്രം വാങ്ങിക്കൊടുത്ത് അവരെയും സന്തോഷത്തിൽ പങ്കാളിയാക്കി പരിഗണിക്കൊരു പ്രത്യേക വിഷയം തന്നെയാണ്.
അവരെയും പരിഗണിക്കുക
പുതിയ വസ്ത്രം ധരിക്കൽ ഒരു പ്രത്യേക സുന്നത്താണ്. ആ വസ്ത്രം ധരിക്കുമ്പോൾ ആ വസ്ത്രം ഇസ്ലാമികമായിരിക്കണം. നാലാമത്തെ ഒരു കാര്യം, ആ വസ്ത്രം ധരിക്കുമ്പോൾ പ്രാർത്ഥന റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ ലക്കൽ ഹംദ് അൻത കസൗതനീഹി അസ്അലുക ഖൈറഹു വ ഖൈറ മാ സുനിയ ലഹു വഅഊദു ബിക മിൻ ശർരിഹി വ ശർരി മാ സുനിയ ലഹു എന്ന ഒരു പ്രാർത്ഥന അത് പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ മാത്രമുള്ളതാണ്. മറ്റേ അല്ലാഹുമ്മ അൽഹംദുലില്ലാഹി കസാനി എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന എപ്പോഴും വസ്ത്രം ധരിക്കുമ്പോൾ പ്രാർത്ഥിക്കാം.
ഇപ്പോൾ എല്ലാ
പുതുവസ്ത്രം ധരിച്ച ആളെ കാണുമ്പോഴുള്ള പ്രാർത്ഥന
അതെ, അടുത്ത അതാണ്.
അതെ
അയാൾക്കൊരു അതെ അതെ
നാലാമത്തത്, അത് ചേർത്തവർ പുതുവസ്ത്രം ധരിച്ചവനെ കാണുമ്പോൾ പിന്നെ ഇൽബസ് ജദീദൻ വൈഷ് ഹമീദൻ വമുത്ത് ഷഹീദ എന്നൊരു ദിക്കറ്, ഒരു ഒരു ഓർമ്മപ്പെടുത്തുകയാണ്. നല്ല വസ്ത്രം ധരിച്ചു, നീ സുത്യർഹനായി ജീവിക്കുക, നീ ഷഹീദായി മരിക്കുക എന്നൊരു ഒരു ആശംസാ വാചകം പോലെ അവിടെയുണ്ട്.
ശരിക്ക് അങ്ങനെ കാണുമ്പോൾ ഓ നല്ല വസ്ത്രമാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പൊലിവിൽ പറയും. ഒരു പിശാചിന് വഴി വെച്ചു കൊടുക്കുന്ന
ആ ആള്
അതെ അതെ,
സംസാരം ആൾക്കാരത്തുനിന്ന് ഉണ്ടാകുക. അപ്പം ഈ പ്രാർത്ഥനയൊക്കെ
ഓർമ്മപ്പെടുത്താണ്,
അത് ഭയങ്കര
അതെ നമ്മൾ
മരണത്തെ ഓർമ്മപ്പെടുത്താണ്.
ഓർമ്മപ്പെടുത്തലാണ്.
അതെ അതാണ് അങ്ങനത്തെ ആ ചിന്താഗതി വരേണ്ടത്.
അതേ തുബലി വൈ ഖലീഫുല്ലാഹു അലൈഹി തുടങ്ങുന്ന മറ്റു ദിക്കറൊക്കെ പ്രാർത്ഥനയൊക്കെ ഹദീസിൽ കാണാം. അങ്ങനെ വസ്ത്രം ധരിക്കുമ്പോഴുമുണ്ട്, ധരിച്ചവനെ കാണുമ്പോഴുമുണ്ട്. അഞ്ചാമത്തേത്, വസ്ത്രം ധരിച്ചൊരു പുരുഷന്മാരാണെങ്കിൽ സുഗന്ധം പൂശുക എന്നുള്ളത് ഒരു പ്രത്യേകം ഒരു നല്ല കാര്യമാണ്. പ്രത്യേകിച്ച് ആഘോഷത്തിൻ്റെ സന്തോഷത്തിൻ്റെ ദിവസമാണ്. സ്ത്രീകൾ സുഗന്ധം പൂശി പുറത്തിറങ്ങുന്ന റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹറാമാണെന്ന് വിലക്കിയിട്ടുമുണ്ട്.
വിലക്കിയത്.
ആറാമത്തേത് ഈദുൽ ഫിത്തറിൻ്റെ അന്ന്, അഥവാ നമ്മൾ ഒരു മാസം പട്ടിണി കിടന്നിട്ടാണ് സുബഹി നമസ്കാരത്തിന് വേണ്ടിയിട്ട് പട്ടിണി കിടന്ന നമ്മൾ അന്ന് മുതൽ പട്ടിണി തുടങ്ങുകയായിരുന്നു ഈ റമദാൻ മാസത്തിൽ. പെരുന്നാൾ ദിവസം ഈദുൽ ഫിത്തറിൻ്റെ അന്ന് സുബഹി നമസ്കാരത്തിന് ശേഷം എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസല്ലയിൽ. അത് പ്രത്യേക സുന്നത്താണ്. മാത്രവുമല്ല പ്രവാചകൻ ഒറ്റയായ രൂപത്തിൽ ഈ തമ്ര, ഈത്തപ്പഴം അല്ലെങ്കിൽ കാരക്ക കഴിച്ചു എന്ന് കാണാം.
ആ
അപ്പം നമ്മൾ എന്തും കഴിക്കാം, രാവിലെ ചായ കുടിക്കാം, പിന്നെ കടി കഴിക്കാം, ബിരിയാണിയൊക്കെ തിന്നാം, പ്രശ്നമൊന്നുമില്ല. അതിൻ്റെ കൂടെ ഒറ്റയായ രൂപത്തിൽ ഈത്ത ഒന്നോ മൂന്നോ ഒക്കെ ഈത്തപ്പഴം കൂടി
അത് അതെ അത് അന്ന് നോമ്പല്ല എന്ന് ഉറപ്പിക്കാൻ കൂടിയാണ്.
അതെ അതെ അതെ
അതെ
അത് ആ ഒരു ഹിക്മത്തൂടി അതിലുണ്ട്.
കഴിച്ചുകൊണ്ട് പോകുന്ന മറ്റൊരു സുന്നത്താണ്. ഏഴാമത്തേത് തക്ബീറുകൾ ഉച്ചത്തിൽ മുഴക്കിക്കൊണ്ട് മുസല്ലയിലേക്ക് പോവുക. അത് വൈകുന്നേരം മുതൽ തന്നെ ഇബ്നു ഉമർ റളിയല്ലാഹുവിനെ പോലുള്ള ആളുകളൊക്കെ പെരുന്നാൾ ദിവസം ഉച്ചത്തിൽ തക്ബീർ മുഴക്കിക്കൊണ്ട് അങ്ങാടികളിലേക്ക് ഇറങ്ങിയെന്ന് കാണാൻ കഴിയും. നമ്മളൊക്കെ ഇത് വിസ്മരിച്ചു പോവുകയാണ്. പിന്നെ മുസല്ലയിൽ വന്നിട്ട് മാത്രമാണ് ചില ആളുകൾ ചൊല്ലുന്നത്.
ആ
അവിടെ അല്ല, നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോഴൊക്കെ കുടുംബത്തോടെ മുസല്ലയിലേക്ക് പോകുമ്പോഴൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ ചൊല്ലിക്കൊണ്ട് പോകാം.
ശരി,
സ്ത്രീകൾ പതുക്കിയും
പതുക്കെ
ആ സ്ത്രീകളെ പറ്റി ഒഴിക്കുക.
പുരുഷന്മാർ ഉച്ചത്തിലും. അതെ,
എട്ടാമത്തേത് പരസ്പരം അഭിവാദ്യം അർപ്പിക്കുക എന്നുള്ളത് നേരത്തെ മുസല്ലയിൽ പറഞ്ഞു കഴിഞ്ഞു.
നേരത്തെ പറഞ്ഞു.
ഒൻപതാമത്തേത് മുസല്ലയിൽ വെച്ചായിരിക്കുക നമസ്കാരം. പ്രവാചകൻ മറ്റെല്ലാ നമസ്കാരവും പള്ളിയിൽ വെച്ചാണ് നിസ്കരിച്ചിരുന്നത്. എന്നാൽ ഈദ് നമസ്കാരം, അതേപോലെ മഴയ്ക്ക് വേണ്ടിയുള്ളത്, അത് ഗ്രഹണ നമസ്കാരം പോലുള്ളതൊക്കെ പ്രവാചകൻ മുസല്ലയിൽ വെച്ച്, പുറത്ത് ഗ്രൗണ്ടിൽ വെച്ചായി നമസ്കരിച്ചത് കാണാം.
പ്രത്യേക മുസല്ലേ
അത് പ്രത്യേക സുന്നത്താണ്. പത്താമത്തേത് സ്ത്രീകളടക്കം ഈ മുസല്ലയിലേക്ക് പോവുക. സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഹൈലുകാരികളായ സ്ത്രീകളടക്കം പ്രവാചകന്റെ ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ ലിയഖ്റുജൽ അവാതിഖ് ദവാത്തിൽ ഖുദൂർ എന്ന് പ്രവാചകൻ പ്രത്യേകം അവരൊക്കെ ഹൈലുള്ള ആളുകൾ വൽ ഹയ്യൽ ഹൈലുള്ളവർ മറഞ്ഞിരിക്കുന്നവരൊക്കെ മുസല്ലയിലേക്ക് വന്നുകൊണ്ട് വിശ്വാസികളുടെ പ്രാർത്ഥനയിലും സന്തോഷം അവർ പങ്കാളിയാകട്ടെ. അവർ നിസ്കരിക്കേണ്ട ആവശ്യമില്ല, നിസ്കരിക്കുന്നത് മാറി നിന്നാൽ മതി. അതിലേക്ക് അവർ പങ്കെടുക്കൽ പ്രത്യേക സുന്നത്താണ്. അതേപോലെ തന്നെ പതിനൊന്നാമത്തേത് മുസല്ലയിലേക്ക് നടന്നു പോകൽ പ്രത്യേകം സുന്നത്താണ്. നമ്മൾ വാഹനപ്പുറത്താണെങ്കിലും വാഹനം കുറച്ച് ദൂരത്ത് പാർക്ക് ചെയ്തിട്ട് ആ സുന്നത്തെടുക്കാൻ വേണ്ടി നടക്കുക, അതൊരു പ്രത്യേക സുന്നത്താണ്.
കുറച്ചൊന്ന് നടക്കും.
പന്ത്രണ്ടാമത്തേത് പോകുന്നതും തിരിച്ചു വരുന്നതും രണ്ട് വഴികളിലൂടെ ആവുക. പ്രത്യേകം പ്രവാചകൻ പോയതൊരു വഴിയിലൂടെയും തിരിച്ചു വന്ന മറ്റൊരു വഴി ഹദീസിൽ അങ്ങനെ തന്നെ കാണാൻ കഴിയും.
അടങ്ങി വന്നത്.
അപ്പം നമ്മുടെ ഒരു നാട്ടിൽ ഒരു എവിടെയാണ് ഈദ്ഗാഹ് നടക്കുന്നത് ആ വഴി നമുക്കറിയാം. അപ്പം നമ്മൾ രണ്ട് വഴിയിലൂ ഒരു പോകുന്ന വഴിയിലൂടെ അല്ലാതെ തിരിച്ചു വര കൊണ്ടുവരലാവുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. ആ തിരിച്ചു വരുന്നത് മറ്റൊരു സുന്നത്തായിട്ട് കുടുംബം സന്ദർശിക്കുക, കുടുംബ വീട് സന്ദർശിക്കുക. അപ്പം നമ്മൾ പോകുമ്പോൾ തന്നെ ആ ഒരു ഒരുക്കത്തിൽ പോയാൽ പിന്നെ കുടുംബ വീട്ടിലൊക്കെ ഒന്ന് കയറി ഇറങ്ങുമ്പോൾ രണ്ട് വഴിയായി, അപ്പോൾ രണ്ട് സുന്നത്തും കൂടി അവിടെ കിട്ടും.
അതെ അതെ
പതിനാലാമത്തെ ഒരു കാര്യം പിന്നെ ബന്ധം ഊട്ടി ഉറപ്പിക്കുക. ഒന്ന് മൊബൈൽ ഫോൺ വിളിച്ച് ഇപ്പോൾ വളരെ എളുപ്പമാണ്. വെറും വാട്സാപ്പ് ഗ്രൂപ്പിലയക്കുന്ന മെസ്സേജിന് പുറമെ ഒന്നൊഴിഞ്ഞിരുന്ന് പഴയ ആളുകളൊക്കെ ഒന്ന് ഫോൺ വിളിച്ച് സന്തോഷം പുതുക്കി, അത് കൂട്ടുകാരും അതേപോലെ തന്നെ കുടുംബക്കാരും ഒക്കെ ഒന്ന് വിളിച്ച് ബന്ധം പുതുക്കലൊരു പ്രത്യേകം പുണ്യമുള്ള കാര്യമാണ്. പതിനഞ്ചാമത്തേത് പരസ്പരം സമ്മാനം നൽകുക, ഹദിയ നൽകുക. കുട്ടികൾക്കൊക്കെ പെരുന്നാൾ പൈസ കൊടുക്കുക, അതേപോലെ തന്നെ സമ്മാനം കൊടുക്കുക, അതൊക്കെ ശ്രദ്ധിക്കണം. ഈ പെരുന്നാൾ പൈസ കൊടുക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെറിയ കുട്ടികൾക്കൊക്കെ വലിയ പൈസ ഒക്കെ കൊടുത്തിട്ട് പിന്നെ ആ കുട്ടികൾ ആ പൈസയും കൊണ്ട് അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് അതങ്ങനെ അടിച്ചു പൊളിക്കുന്ന അവസ്ഥ, അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
പൈസ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ആളുകൾക്ക് മാത്രമാണ് പൈസ കൊടുക്കേണ്ടത്. സമ്മാനം നൽകൽ ഒരു പ്രത്യേക നല്ല കാര്യമാണ്. പതിനാറാമത്തേത് പെരുന്നാൾ ദിവസം സ്വതക്ക, അത് പ്രത്യേക പുണ്യമുള്ള വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുതുബ കഴിഞ്ഞതിന് ശേഷം പുരുഷന്മാരോടും സ്ത്രീകളോടും പ്രത്യേകിച്ചും സ്വതക്കക്ക് വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യും.
ആഹ്വാനം
അങ്ങനെ അബൂർ ബിലാൽ റളിയല്ലാഹു അൻഹു ഒരു തുണി പിടിച്ച് ആളുകളുടെ ഇടയിലേക്ക് എങ്ങനെ നടക്കുകയും അവരെ അതിൽ നിറച്ചും പിന്നെ പൈസയും സ്വതക്കയും സ്ത്രീകളുടെ ആഭരണമൊക്കെ വരാറുണ്ടായെന്ന് കാണാൻ സാധ്യമാകും.
സ്വതക്ക,
അപ്പോൾ നമ്മൾ പെരുന്നാൾ നിസ്കാരത്തിന് പോകുമ്പോൾ കാലിക്കീശായിട്ടല്ല പോകേണ്ടത്.
അതെ,
കുട്ടികളുടെ കയ്യിലടക്കം ഒരു പത്ത് റുപ്യ ഒരു അമ്പത് റുപ്യ കൊടുക്കുക, അവരിടട്ടെ, അവർക്ക് ആ സുന്നത്ത് കിട്ടട്ടെ.
സ്വതക്ക ചെയ്യാനുള്ളൊരു നിയ്യത്ത് കൊണ്ട് തന്നെ പോകും.
സ്ത്രീകളുടെ കയ്യിലും പൈസ കൊടുക്കുക, സ്ത്രീകളും ആ പൈസയുമായിട്ട് മുസ്ലിലേക്ക് പോവുക, അവരും ആ സുന്നത്തിൽ പങ്കാളികളാകട്ടെ.
അതെ,
അപ്പോൾ ഇതിങ്ങനെ ഒരു പതിനാറെണ്ണം പെട്ടെന്ന് എടുത്തു പറഞ്ഞതാണ്. ഇങ്ങനെ ഒരുപാട് സുന്നത്തുകളും അദബുകളും അധികരിപ്പിച്ച് റബ്ബിലേക്ക് കൂടുതൽ അടുക്കാനുള്ള ഒരു സമയം കൂടിയാണ് പെരുന്നാൾ.
തീർച്ചയായും. ഇപ്പോൾ റമദാനിൻ്റെ ഒരു അവസാന സമയത്ത് നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ടുന്നത് റമദാനിൻ്റെ എല്ലാ ചൈതന്യ ചൈതന്യങ്ങളും അതിൻ്റെ എല്ലാ നന്മകളും പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് പെരുന്നാളിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് കഴിയേണ്ടത്.
തീർച്ചയായും
നേരത്തെ പറഞ്ഞ ആയത്ത്, അതെ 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 അത് തുടർന്ന് കൊണ്ടുപോകാനുള്ളതാണ് എന്നുള്ളത്.
ഒരു മാസം നേടിയ നന്മകൾ അവസാനം കൊണ്ട് നശിപ്പിക്കരുത്.
വലി തുക്മിലുൽ ഇദ്ദത്ത വലി തുക്ബിറുല്ലാഹ അലാ മാ ഹദാക്കും.
ഉം. ശരിക്ക്.
അള്ളാഹു ആ ഒരു സന്മാർഗത്തിൽ നമ്മളെ ഊട്ടി ഉറപ്പിച്ചു എന്നുള്ളത് അതിൻ്റെ ഒരു സന്തോഷം പങ്കുവെക്കലും അതുപോലെ തന്നെ അതിൽ നിലനിന്ന് പോകാനുള്ള ഒരു പരിശ്രമവും ഒക്കെ പെരുന്നാളിലും നമ്മൾ തുടരേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇങ്ങനെ വിശ്വാസപരമായും അതുപോലെ തന്നെ നമ്മുടെ കർമ്മ ആചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള നമ്മുടെ സംശയങ്ങൾക്കൊക്കെ നിവൃത്തി വരുത്താനുള്ള ഒരു ഇടമായിക്കൊണ്ട് പ്രൂഫ് പോയിന്റിനെ നമ്മൾ കാണണം. നമ്മുടെ സംശയങ്ങളെല്ലാം നിവൃത്തി വരുത്താതെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനൊക്കെ നമുക്കിതിലൂടെ സാധിക്കണം. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പ്രൂഫ് പോയിന്റിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.